Greeshma യ്ക്ക് കൊടുത്തത് അധിക ശിക്ഷ എന്നുള്ള രീതിയിലും സംസാരം വരുന്നുണ്ട് ഇപ്പോൾ.
നമുക്ക് ഈ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഒരു അവസരം കൊടുക്കണമല്ലോ, ഒരു ഫോട്ടോ എടുക്കും അല്ലേ? അല്ല, എനിക്ക് അതിനെ പറ്റിയിട്ട് ഞാനൊന്നും പറയാനില്ല. പക്ഷെ അവർക്ക് നീതി കിട്ടണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇത് സമൂഹത്തിന് മേ ബി ഒരു തെറ്റായിട്ടുള്ള സന്ദേശമായിരിക്കും കൊടുക്കുക എന്ന് എനിക്ക് തോന്നി, അത്രേ ഉള്ളൂ.
ഇനി മേൽക്കോടതിയിൽ ഈ കേസ് വരുന്ന സമയത്ത് മാറാൻ ചാൻസ് ഉണ്ടോ?
അത് നമ്മളെ വക്കീലിനെ പോലെ ഇരിക്കും. പ്രോസിക്യൂഷൻ എത്രത്തോളം അവർ നന്നായിട്ട് വാദിക്കുന്നു അതുപോലെ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രായത്തിന് ഇളവ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. പ്രായത്തിന്റെ ഒരു ഇളവാണ് ചോദിക്കുന്നത് Greeshma.
അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്കും പ്രായം, ഇവരൊക്കെ സെയിം പ്രായമായിരുന്നില്ല. അങ്ങനെ എനിക്ക് പ്രായത്തിന് ഇളവൊന്നും തോന്നുന്നില്ല. പക്ഷെ മേ ബി ഈ പറഞ്ഞതുപോലെ അവർക്കൊരു ചാൻസ് ടു റീതിങ്ക് അത് ചിലപ്പം കിട്ടുമായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഇവിടെ ഒരു ജെൻഡർ ഇക്വാളിറ്റി ഇല്ലെന്ന് തോന്നുന്നുണ്ടോ നിയമത്തിൽ?
ഏയ്, നമ്മളെ നാട്ടിൽ ജെൻഡർ ഈക്വാളിറ്റി ഉണ്ട്.
പക്ഷെ
എന്തില്ല?
സ്ത്രീകൾക്ക് കൂടുതലും പരിഗണന കൊടുക്കുന്നതായിട്ട്
മുൻഗണന കിട്ടണം.
ഇല്ല, അങ്ങനൊന്നുമില്ല.
തോന്നുന്നുണ്ടോ?
ആവശ്യത്തിനുള്ള പരിഗണന കൊടുക്കണുള്ളൂ അല്ലേ? എനിക്ക് അങ്ങനെ തോന്നുന്നുള്ളൂ. അങ്ങനെ തോന്നുന്നുണ്ടോ ചേട്ടന്? തോന്നുന്നുണ്ടോ ചേട്ടൻ?
എനിക്കാ?
എന്തോ
അല്ല, നിയമം കുറേ വിട്ടുവീഴ്ചകൾ കൊടുക്കുന്നുണ്ടല്ലോ സ്ത്രീകൾക്ക്, അതാ ചോദിച്ചത്.
എനിക്ക് തോന്നണ വിട്ടുവീഴ്ചയല്ല, ചിലപ്പോ ഒരു മുൻതൂക്കം കൊടുക്കണ്ടാവും, അതേ എനിക്ക് തോന്നുള്ളൂ.
അതെ അതെ.
വിട്ടുവീഴ്ച എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇപ്പൊ അങ്ങനെയാണെങ്കിൽ Greeshma യ്ക്കുള്ള ശിക്ഷ കറക്റ്റ് അല്ലേ കൊടുത്തത് അല്ലേ?
ഗേൾസ് ഫസ്റ്റ് എന്നുള്ള ഒരു സാധനം അല്ലേ?
ശിക്ഷയിലും അതാണ് അല്ലേ?
ആ ആ ആ.
ശിക്ഷയിലും അത് തന്നെയാണല്ലോ കാണിച്ചത്.
അതെ അതെ.
അതായത് പെൺകുട്ടിയാണെന്നാ പിന്നെ ഇവർക്ക് നമ്മൾ ശിക്ഷിക്കണ്ട എന്ന് പറഞ്ഞില്ലല്ലോ.
അല്ലൊരു ജെൻഡർ ന്യൂട്രലോ ഇവിടെ ഇല്ലല്ലോ, അതാണ് ഞാൻ ചോദിച്ചത്.
എനിക്ക് തോന്നുന്ന ആവശ്യത്തിനുള്ള ജെൻഡർ ഈക്വാലിറ്റി ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ തന്നെ ഇത് പറഞ്ഞ് പറഞ്ഞ് കളയണതാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടല്ലേ? അങ്ങനെ
rithu നന്നായിട്ട് വായിക്കും അല്ലേ? നല്ല പ്രോപ്പറായിട്ടുള്ള മറുപടികൾ പറയുന്നുണ്ട്.
പക്ഷെ ഇത് ജനത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വിധി നടപ്പിലാക്കിയതെന്ന് പറയുന്നുണ്ട് കേട്ടോ.
അതെ, അല്ല അല്ല, ജനങ്ങളുടെ താല്പര്യം ഉണ്ടായിരുന്നു.
മെറിറ്റ് നോക്കിയിട്ടല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്.
കാരണം അവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ പാറശാലയിലൊക്കെ.
ഉം.
എനിക്ക് തോന്നണ കുറെ ഞാൻ ന്യൂസും കാണാറുണ്ട്, അതുകൊണ്ട് അപ്പം അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ. ഉം ഉം ഉം.
അപ്പൊ എല്ലാ ജനങ്ങളും ഒരേ സ്വരത്തിൽ പറഞ്ഞതാണ്. കാരണം ആ കുട്ടി 14 ദിവസം 11 ദിവസമാണല്ലേ വെള്ളം പോലും ഇറക്കാതെ ഒരു മനുഷ്യൻ മരിക്കുക എന്ന് പറഞ്ഞാൽ that is the, അതും പ്രണയിച്ച്, പ്രണയം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു വികാരമാണ്.
അതെ തന്നെ. അതെ അതെ. ഉം. അതെ അതെ അതെ.
We should be, it's eternal.
pure ആയിട്ടുള്ള ഒരു സാധനമാണ്.
നമ്മൾ ഇവിടുന്ന് മരിക്കുമ്പോൾ ആകെ നമ്മൾ കൊണ്ടുപോകണത് നമ്മൾ ഈ ലവും അതുപോലെ നമ്മളുടെ സ്പിരിച്വൽ ഗ്രോത്ത് മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ അതെ അതെ.
നമ്മൾ ഈ കാണുന്ന കാര്യങ്ങളും കാറും ജീപ്പും ഒന്നും നമ്മൾ കൊണ്ടുപോകാറില്ല.
ഉം ഉം.
അപ്പോൾ അതിലെങ്കിലും നമ്മൾ പ്യുവറായിട്ട് നിൽക്കുക, അതാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. അപ്പം അതിൽ ആണ് ആ കുട്ടി ചതിച്ചത് എന്നുള്ളതിൽ എനിക്കും ഒരു വിഷമമുണ്ട്. അപ്പം പൊതുവെ പെൺകുട്ടികളൊക്കെ ആൾക്കാരിങ്ങനെ പറയാണ് പെൺകുട്ടികൾ ഇങ്ങനെയാണ്, അതല്ലല്ലോ.
വിഷമം. ഉം ഉം.
എല്ലാ മനുഷ്യന്മാരും ഇപ്പം അങ്ങനെ ആയിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഒരു കുട്ടീനെ പാമ്പിനെ വിട്ട് കടിപ്പിച്ച് കൊല്ലുന്നുണ്ട്.
പഠിപ്പിച്ചു.
എനിക്ക് തോന്നണ ഇപ്പം മനുഷ്യന്മാരെന്തൊക്കെയോ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക.